ഒത്തു ഡാകിനി, ഒത്തു. വരുന്ന വഴിക്ക് ആ പിള്ളേരെ കെട്ടി ഒരു മരത്തിൽ പിടിച്ചു കെട്ടിയിട്ടുണ്ട്.
Who is this old man? അസ്ഥികൂടം അരിമാവിൽ മുക്കിയതുപോലെയുണ്ടല്ലോ.
ഏ, ഇതാരാ?
ഒരു മൊട്ടത്തലയന്റെ കൂടെ വന്നതാ. വല്യ ജാടക്കാരനാ. പട്ടിയാണെന്ന വിചാരമില്ല. എന്നെ ചീത്ത വിളിച്ചു കുട്ടൂസാ.
ഏ, ഹാ, നീ ഏതാടാ?
മര്യാദയ്ക്കു സംസാരിക്കണം. കള്ളലക്ഷണമുള്ളവരെ എനിക്ക് അലർജിയാ. ദേ മയിൽ കുറ്റിയിൽ ഓന്തിരിക്കുന്ന പോലെയുള്ള ആ ഒറ്റപ്പല്ല് പോകേണ്ടെങ്കിൽ മര്യാദയ്ക്ക് സംസാരിക്ക്.
ഓ, ഇവനാളൊരു കാന്താരിയാണല്ലോ.
പെട്ടെന്ന്.
ഏ, ചെന്നായ്ക്കളാണല്ലോ. ഛേ, എലി.
അഞ്ചാറെണ്ണമുണ്ടല്ലോ. എല്ലാം കൂടി എങ്ങോട്ടാണാവോ?
അതു ശരി.
ഏതു ശരി?
ഓഹോ, അപ്പോൾ കാര്യമൊന്നും മനസ്സിലായിട്ടില്ലല്ലേ.
ഓടിപ്പോയതു എലിയാണെന്ന് മനസ്സിലായി.
കോലാടിന്റെ പോലെ താടിയും നീട്ടി നടന്നാൽ പോരാ, മൃഗങ്ങളുടെ ഭാഷ മനസ്സിലാക്കണം.
പട്ടി ഒരു മൃഗമാണല്ലോ. നിന്റെ ഭാഷ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഫൂൾസ്! അതു മനുഷ്യന്റെ ഭാഷ പറയാൻ എനിക്കറിയാവുന്നതുകൊണ്ട്. ആ ചെന്നായക്കരച്ചിലിന്റെ അർത്ഥം മനസ്സിലായോന്നാ ഞാൻ ചോദിച്ചത്.
ഇ- ഇല്ല.
സംഗതി അപകടമാണ്. അപകടമാണെന്നു പറഞ്ഞാൽ ഭയങ്കര അപകടം. തടി കേടാവണ്ടെങ്കിൽ വേഗം സ്ഥലം വിട്ടോ. ഓൺ your mark, attention, പീച്ചെ മൂട്ട്, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്.
എന്തപകടമാ വരാൻ പോകുന്നത്?
വരാൻ പോകുന്നതല്ല, വന്നുകഴിഞ്ഞു. കൂടുതൽ തെളിച്ചു പറഞ്ഞാൽ നിങ്ങൾ പേടിച്ചു ചത്തുപോകും. എനിക്ക് കുറെ തെളിവുകൾ കൂടി എടുക്കാനുണ്ട്. Good bye.
ചേട്ടാ, ഒന്ന് നിൽക്കണേ. കൺഗ്രാജുലേഷൻ, ആ കിളവിയെ ഫൂൾ എന്ന് വിളിച്ചതിന്. ഞാൻ കുറെ കാലമായിട്ട് ആശിക്കുന്നതാ, പറ്റിയിട്ടില്ല.
ബോസിനെ വിവരമറിയിക്കണം. ഇത് വെറുമൊരു ഡിറ്റക്ടീവിന്റെ കയ്യിലൊതുങ്ങുന്ന കേസല്ല.
എന്താ കുട്ടൂസ ആ പട്ടി പറഞ്ഞിട്ട് പോയത്?
ചുമ്മാ പേടിപ്പിക്കാൻ അല്ല പിന്നെ. ഇതൊന്നും കേട്ട് വരളല്ലേ ഡാകിനി.
നേരം പോയി, നമുക്ക് ആ പിള്ളേരുടെ കഥ കഴിക്കണം.
ലുട്ടാപ്പി, നീ പോയി ഒരു കടുവയെ പിടിച്ചുകൊണ്ടുവാ. പിള്ളാരെ കടുവ പിടിക്കട്ടെ.
ക ഡു വയോ? ഞാൻ തന്നെ പോണോ?
എടാ മണ്ടാ, കടുവയെ മയക്കിയിട്ടു പിടിച്ചാൽ മതി. മയക്കുമന്ത്രം പഠിപ്പിച്ചു തന്നതല്ലേ. അധികം വൈകരുത്.
ഈ കിളവന്റെ ഓരോ ഐഡിയകള്.
അതേസമയം. കിട്ടി, ഒരുത്തനെ കിട്ടി. ഷേരു, ഓടിവാ. ഹാവൂ, ഇവന്മാരുടെ ഒടുക്കത്തെ ഓട്ടം. ഇവന് ശകലം മുടന്തുള്ളതുകൊണ്ടാ പിടി കിട്ടിയത്.
വിടടോ, എനിക്ക് തിരക്കുണ്ട്.
പിന്നെ ഒരു തിരക്കുകാരൻ. എങ്ങോട്ടാ ഇത്ര തിരക്കിട്ട്?
പറയാൻ മനസ്സില്ല.
എടാ അഹങ്കാരി, ഞാൻ ആരാണെന്നാ നിന്റെ വിചാരം?
ആരായാലും എനിക്കെന്താ?
ഷേരു, ഇവൻ ആളൊരു തറുതല വീരനാ. പുഴുങ്ങി തിന്നാൽ തിന്നവനു വയറുവേദന പിടിക്കും, അതാ ഇനം.
എന്നെ തിന്നാൽ നിങ്ങൾ വിവരമറിയും. എന്റെ ചങ്ങാതിമാര് പോകുന്നത് കണ്ടല്ലോ. അവരെല്ലാരും കൂടി എങ്ങോട്ടാ പോയതെന്നാ വിചാരം?
എന്താ, കാട്ടിലെ എലികൾക്കൊക്കെ നമ്പറിട്ട് കൊടുക്കുന്നുണ്ടോ?
ഞങ്ങളുടെ രാജാവ് വന്നിട്ടുണ്ട്. അങ്ങേരോട് കളിക്കാൻ നിക്കണ്ട.
പെട്ടെന്ന് സൂത്രന് തലയ്ക്കകത്തൊരു പന്തം കത്തിയതുപോലെ തോന്നി. എന്നാൽ മോൻ പോയാട്ടെ, ചെന്നു രാജാവിനെ കണ്ടാട്ടെ.
ഹോ, അപ്പൊ കുറുക്കച്ചാർക്കും പേടിയുണ്ട്.
സൂത്രാ, താനിപ്പോ കാണിച്ചത് മണ്ടത്തരമല്ലേ എന്നൊരു സംശയം. ഹിഹി, അതെന്താ? വിശന്നിട്ടു കണ്ണു കാണാൻ വയ്യടോ. താനെന്തിനാ അവനെ വിട്ടത്? പറഞ്ഞു തരാം, പിന്നാലെ ഓടി വാ. കാട്ടിലെ എലികളെല്ലാം കൂടി അവന്മാരുടെ രാജാവിനെ കാണാൻ പോയിട്ടുണ്ട്. ആരാണാവോ ഇവറ്റകളുടെ രാജാവ്? എലികളുടെ രാജാവാരാ? പെരുച്ചാഴിയായിരിക്കും. ആരെങ്കിലുമാവട്ടെ, അത് നമുക്കു പ്രശ്നമല്ല. എല്ലാം കൂടി കൂട്ടം കൂടി ഇരിക്കുന്ന സ്ഥലം നമ്മൾ കണ്ടുപിടിക്കും. ഹമ്മോ! അതിനു താനെന്തിനാ കരയുന്നത്? നമ്മളെ അവറ്റങ്ങൾ പിടിച്ചു തിന്നാനൊന്നും പോണില്ല. പക്ഷേ നമ്മളവരെ ഓരോന്നായി പിടിച്ചു തിന്നും. ഒന്ന് പോയാലെന്താ, നൂറെണ്ണമല്ലേ കിട്ടാൻ പോണത്.
ഈ മുടന്തന്റെ പിന്നാലെ പോയാൽ സ്ഥലം കണ്ടുപിടിക്കാം, മനസ്സിലായോ? നമുക്കേ ഇച്ചിരി കഷ്ടകാലമുണ്ട്. അതല്ലേ എലിയെ തിന്ന് വയറു വീർപ്പിക്കേണ്ടി വരുന്നത്. കഷ്ടകാലത്തിനകത്ത് നല്ലകാലം വരുമ്പോഴാ നൂറെലിയെ ഒരുമിച്ച് കിട്ടുന്നത്. താൻ വിഷമിക്കേണ്ട, എന്നെങ്കിലും ഇതുപോലെ മുതലകളുടെ രാജാവും വരും. എന്താടോ താനൊന്നും മിണ്ടാത്തത്? ഏ? ഷേരു, ഷേരു. ഇത്ര പെട്ടെന്ന് ഷേരു എവിടെ പോയി? ഹലോ, ഹലോ. എന്റെ കാട്ടുമുത്തപ്പാ, കരിനാക്കൻ. ചേട്ടാ, തൂങ്ങിക്കിടന്ന് ബോറടിച്ചു. വാ, നമുക്കെന്തെങ്കിലും സംസാരിക്കാം. എന്റെ പൊന്നു കരിനാക്കാ, വേണ്ട. നിന്റെ സംസാരമേ അത്ര ശരിയല്ല. നീ എന്നൊക്കെ നാക്കുവളച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അന്നൊക്കെ എനിക്ക് ഗുലുമാലായിരുന്നു. അങ്ങനെ പറയല്ലേ ചേട്ടാ, പ്ലീസ്. ഷോ, ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ച പോലെയായി എന്റെ സ്ഥിതി. എന്താ ചേട്ടൻ പറഞ്ഞത്? ചേട്ടനെ പാമ്പ് കടിച്ചെന്നോ? എപ്പോ? കരിനാക്കാ, ദുഷ്ടാ, മിണ്ടാതിരി. ഏ? എന്റെ കാട്ടുമുത്തപ്പാ, പാമ്പ്! നിനക്കു ഞാൻ വെച്ചിട്ടുണ്ടടാ കരിനാക്ക. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. എന്നാലും അവന്റെ ഒരു നാക്ക്. ചേട്ടാ. പഹയ, നീ പിന്നേം വന്നോ? സത്യമായിട്ടും അതെന്റെ കുറ്റമല്ല. ഞാൻ പറഞ്ഞില്ലെങ്കിലും മൂപ്പര് താഴെ വീണേനെ. ഒരക്ഷരം മിണ്ടരുത്. ചേട്ടനെന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ചു. പോടാ, കടന്നു പോകാൻ. ഷോ, ഇതിപ്പോ മോങ്ങാനിരുന്നവന്റെ തലയിൽ തേങ്ങ വീണ പോലെയായല്ലോ. സ്ഥലം വിടുന്നതാ ബുദ്ധി. അയ്യോ, കരിനാക്കനെ പിടിക്കാതെ ഞാൻ ഇനി ഒരു എലിയെ പോലും തിന്നില്ല. ഇത് സത്യം, സത്യം, സത്യം. അതേസമയം.
എടാ മിടുക്കാ, മിമ്മിടുക്കാ, സംഗതി ഒപ്പിച്ചല്ലോ.
സംഗതി വിചാരിച്ചതിനേക്കാൾ ഈസി ആയിരുന്നു. എന്നെ കണ്ടപ്പോഴേ ബോധം കെട്ടു. ഞാൻ നോക്കുമ്പം ഇവനൊരു കുറുക്കനെ ഓട്ടിക്കുന്നു. ഞാൻ അങ്ങു ചെന്നു. അതോടെ ഡിം, ഇവന്റെ കാറ്റുപോയി.
ഏതായാലും ഇവനെ എടുത്ത് ആ പിള്ളേരുടെ മുൻപിൽ കൊണ്ടിടാം. ഉണരുമ്പോ കടിച്ചു മുറിച്ചു തിന്നട്ടെ.
ഇവനെങ്ങാനും ഉണർന്നാലേ ആദ്യത്തെ കടി എനിക്കാ.
പേടിക്കാതെ ഡാകിനി, ഞാനില്ലേ കൂടെ.
ഷോ, അമ്മൂമ്മയ്ക്ക് ഇത്രയും പേടിയാണെങ്കിൽ എന്തിനാ ഞങ്ങളെ കൂടെ വന്നത്?
അത് തന്നെ സ്ഥലം, കുന്തമിറക്കിക്കോ. ഹേ, അയ്യോ,
എന്താ കുട്ടൂസ?
പിള്ളേരെവിടെ? ഈ മരത്തിൽ കെട്ടിയിട്ടിരുന്നതാ.
വള്ളി മാത്രം കിടപ്പുണ്ട്.
ആരോ അവന്മാരെ കടത്തിക്കൊണ്ടുപോയി. ഛേ, വാ പോയേക്കാം. ഇനി ഇവിടെ നിന്നിട്ട് എന്തു കാര്യം?
ലുട്ടാപ്പി, കടുവയെ എടുത്തോ.
എന്നാൽ രാജുവും രാധയും അവിടെത്തന്നെ ഉണ്ടായിരുന്നു.
ആവു, പോയി.
വരൂ ചങ്ങാതീ. അവർ സ്ഥലം വിട്ടു. മരത്തിന് പിന്നിൽ നിന്ന് മറ്റൊരാൾ പുറത്തേക്ക് വന്നു. നന്ദി മൗഗ്ലി. മൗഗ്ലി വന്നില്ലായിരുന്നെങ്കിൽ ഹോ, ഓർക്കാൻ കൂടി വയ്യ. പക്ഷേ മായാവി ഇപ്പോഴും അവരുടെ പിടിയിലല്ലേ? അതെ, എങ്ങനെയെങ്കിലും മായാവിയെ രക്ഷിക്കണം. ഉം. മൗഗ്ലി ഒരു നിമിഷം ആലോചിച്ചു. വഴിയുണ്ട്. ഞാനൊന്നു വേഷം മാറാം.
വേഷം മാറുകയോ? എങ്ങനെ?
അതൊക്കെയുണ്ട്, ഇതാ വരുന്നു. അല്പനേരം കഴിഞ്ഞ്. എങ്ങനെയുണ്ട്? ഏ, മായാവി! അല്ല, മൗഗ്ലി. അത്ഭുതപ്പെട്ടു. കണ്ടാൽ മായാവിയാണെന്നേ പറയൂ. ഹ ഹ ഹ. മായാവിയെ ഞാൻ മുൻപ് കണ്ടിട്ടുണ്ട്. പരിചയപ്പെട്ടിട്ടില്ല എന്നു മാത്രം.
ഇനി നമുക്ക് അങ്ങോട്ട് പോകാം, അവരുടെ അടുത്തേക്ക്.
അതേസമയം.
കടിച്ചതും പോയി പിടിച്ചതും പോയി എന്ന് പറഞ്ഞ പോലായി.
പിടിച്ചത് പോയിട്ടില്ല ഡാകിനി. ദാ ഇവൻ കയ്യിലില്ലേ?
ഏ, ഹോ, സൂത്രാ.
അയ്യോ, കടുവച്ചാർ ഉണർന്നു.
പക്ഷേ. എന്റെ കാട്ടുമുത്തപ്പാ!
ദേ പിന്നെ പോയി ബോധം.
ഇത് കടുവയോ പൂച്ചയോ? എവിടുന്നു കിട്ടിയടാ നിനക്ക് ഈ പേടിക്കോലത്തിനെ?
ഏ?
പിള്ളേരെ ഇനിയും പിടിക്കാൻ ഏതൊരു വഴിയും കാണുന്നില്ലല്ലോ കുട്ടൂസ.
വഴിയുണ്ട് ഡാകിനി. കുട്ടൂസനെ പറ്റി നീ എന്തു വിചാരിച്ചു? ഒരത്യുഗ്രൻ വഴി ദാ ഈ സഞ്ചിയിലുണ്ട്.
ഇതെന്താ പരീക്ഷ പേപ്പറോ?
പരീക്ഷ പേപ്പറില്ല, മാന്ത്രിക പേപ്പർ. ഇതിനകത്ത് ഞാൻ ആ പിള്ളേരുടെ പേരെഴുതുന്നു. രാ ജു രാ ദ. ഇനി നാലു വരി മന്ത്രമുണ്ട്. അതുകഴിഞ്ഞ് ആരുടെങ്കിലും പേര് പറഞ്ഞാൽ അയാൾ ഈ പിള്ളേരുടെ മുന്നിൽ വന്നു ചാടും. മന്ത്രം ചൊല്ലിക്കഴിഞ്ഞ് ഞാൻ എൻ്റെ പേര് പറയും. അതോടെ പിള്ളേര് എവിടെയാണെങ്കിലും ഞാൻ അവിടെ എത്തും.
എന്നാ പിന്നെ വൈകിക്കേണ്ട, മന്ത്രം തുടങ്ങിക്കോ.
ജഗണ ജുഗണ മണ്ടാനി ശകട വികട മുണ്ടാനി ചകിണി ജുഗിണി ജുഗാണി
മൗഗ്ലി, നമ്മൾ കരുതിയതിനേക്കാൾ മികച്ച തക്കമാണിത്. ഷ്ഷ് ഷ്ഷ്.
ചകിരി മകിരി തേങ്ങാണി.
നാലാമത്തെ വരിയായി, വേഗം! മിന്നൽ പോലെ മൗഗ്ലിയുടെ നീക്കം.
ആ.
ഏ, മായാവി.